കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ പുതിയകാവ് ക്ഷേത്ര മൈതാനിയിൽ ആയിരക്കണക്കിന് ജനങ്ങളെയും പ്രവർത്തകരെയും സാക്ഷി നിർത്തി മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പരാതികളാണ് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉദ്യോഗസ്ഥർ ജനങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങിയത്. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പതിനാറോളം പരാതികളാണ് online media press club general secretary നേതൃത്വത്തിൽ നവകേരള സദസ്സിന് മുമ്പാകെ സമർപ്പിച്ചത്. മരടിലെ ഫ്ളാറ്റ് പൊളിക്കൽ പരിസരവാസികൾ നഷ്ടപരിഹാരം നൽകുക, നെട്ടൂർ ചന്തപ്പാലം പൊളിച്ച് പുതുക്കി പണിയുക, തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പാഴൂരിലെ പമ്പ് ഹൗസ് മോട്ടോറുകൾ പൂർണ്ണമായും സജ്ജമാക്കുക, കുമ്പളം ഗ്രാമപഞ്ചായത്തിന്റെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി കുമ്പളം തേവര ഫെറി പാലം നിർമ്മിക്കുക, ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ വഴിവിളക്കുകൾ സമ്പൂർണ്ണമായും തെളിയിക്കുക, തൃപ്പൂണിത്തുറയിലെ ഇരുമ്പ് പാലം പുനർനിർമ്മിക്കുക, മരട് മുനിസിപ്പാലിറ്റിയിലെ സുപ്രധാന ദ്വീപായ വളന്തുകാടിലെ പാലം നിർമ്മാണം പൂർത്തീകരിക്കുക, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന തീരദേശ മേഖലയിലെ ബഫർ സോണിൽ നിന്ന് ഒഴിവാക്കുക, മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനത്തിന് തടസ്സമാവുന്ന വേമ്പനാട്ട് കായലിലെ എക്കൽ അടിയന്തരമായി നീക്കം ചെയ്യുക തുടങ്ങിയ നിരവധി പരാതികളാണ് നവകേരള സദസ്സിൽ ഉന്നയിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ മണ്ഡലമായി തൃപ്പൂണിത്തുറയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിച്ചേരും. രാവിലെ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ പരാതികളുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ വിവിധ കൗണ്ടറുകളിലായി ആ പരാതികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നൽകുന്ന പരാതികൾക്ക് കൃത്യമായി അതിനെ പരിഹാരം ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നവകേരള സദസ്സ് ഒരു ചരിത്ര സംഭവമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ഉജ്ജ്വലമായ ഒരു പരിപാടിയായി തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിലെ നവകേരള സദസ്സ് മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴേ തന്നെ ആളുകൾ ഈ സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു പത്ത് മുപ്പതിനായിരത്തോളം ആളുകൾ ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുടുംബസമേതം ആബാലവൃദ്ധം എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. വളരെ ആവേശകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിലാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രൂപത്തിൽ ജനങ്ങൾ ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളംബര ജാഥകളും മറ്റ് കലാ സാംസ്കാരിക പരിപാടികളിലെല്ലാം വലിയ ജനപങ്കാളിത്തമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ളത്. നവ കേരള സദസ്സ് സർക്കാർ ആലോചിക്കുമ്പോൾ ഇതിൽ ഓരോ മണ്ഡലത്തിലും ആ മണ്ഡലത്തിൻ്റെ എം എൽ എമാർ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കണം എന്നാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ കേരളത്തിലെ യു ഡി എഫ് ഈ സഭയിൽ പങ്കെടുക്കില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് എം എൽ എമാരായിട്ടുള്ള യു ഡി എഫിൻ്റെ പ്രതിനിധികൾ ഇതിൽ ബഹിഷ്കരിച്ചെങ്കിലും നിരവധിയായി യു ഡി എഫിന് വോട്ട് ചെയ്ത ബഹുജനങ്ങൾ ആ ബഹിഷ്കരണത്തിൽ പങ്കാളികളാകാതെ ഈ നവകേരള സദസ്സുമായി സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശേഷിച്ചും തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിൻ്റെ ദീർഘകാലം ഇവിടെ എം എൽ എ ആയിരുന്നതും ഇപ്പോഴും എം എൽ എ ആയിരിക്കുന്നതുമായിട്ടുള്ള ശ്രീ കെ ബാബു യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു സമുന്നതനായിട്ടുള്ള നേതാവ് കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ സഭയിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന് വോട്ട് ചെയ്തവരടക്കമുള്ള ജനങ്ങളുമായി ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് മാറി നിൽക്കുക വഴി നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തോട് സഹകരിക്കുന്ന നിരവധിയായിട്ടുള്ള വോട്ടർമാർ, ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ വികസന ആവശ്യങ്ങൾ, അവരുടെ വികസന സ്വപ്നങ്ങൾ സഫലീകരിക്കുന്നതിനും അവർക്ക് ഉള്ള പരാതികൾ ഈ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തുന്നതിനും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ നവ കേരള സദസ്സിൻ്റെ ഒരു അനുഭവം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ട ജനങ്ങൾ നാടിൻ്റെ ഭാവിക്ക് വേണ്ടി വലിയ തോതിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് എല്ലാ പരിപാടികളിലും നവകേരള യാത്രയുടെ ഭാഗമായി കണ്ടത്. അത് സമാനതകളില്ലാത്ത ജനങ്ങളുടെ ഒരു ഒഴുക്കായിരുന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്കുള്ള യാത്ര ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ജനസഞ്ചയത്തെയാണ്. ജനസഹസ്രങ്ങൾ ഓരോ പരിപാടി കേന്ദ്രത്തിലേക്കും ഒഴുകിയെത്തുന്ന നിലയാണുണ്ടായത്. അത്
പറഞ്ഞു
നാടിൻ്റെ ഭാവിയെ കരുതിയാണ്.
പറഞ്ഞു ഞാൻ പുതിയ
നമ്മുടെ നാട്
ആ
ഇനിയും
ബൈ.
നല്ല തോതിൽ
ശരി ശരി ശരി
മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്.
ശരി.
ഈയൊരു ചിന്തയാണ് എല്ലാവരെയും ഒന്നിപ്പിച്ചത്.